കിട്ടുവേ, നീ രാവിലെ എന്നും രാവിലെ എഴുന്നേറ്റ് പാടുന്നൊരു പാട്ടുണ്ടല്ലോ, ഏതെന്ന് പറയാവോ? മുക്കാല മുക്കാപ്പലെ അല്ലടാ, നീ എന്നെ അങ്ങനെ നാണം കെടുത്തരുത്. ഈ ഇരിക്കുന്ന പിള്ളേരെ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക. നീ എന്നെ നാണം കെടുത്തി കഴിഞ്ഞ് ഇവരെ നാളെ എന്നെ എന്ന് പറയത്തില്ലയോ? അതല്ല, നീ ആദ്യം പ്രാർത്ഥിക്കുമ്പോൾ പാടുന്ന പാട്ട് അതേതാ?
ഓ അതാ.
ആ അതേതാ? പരിശുദ്ധാത്മാവേ എന്നൊരു പാട്ടാണ് ആശാന് പറയുന്നത്. അപ്പം ആ പാട്ട് ഇവൻ പാടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഡാ, നീ ഇവർക്ക് മുമ്പിൽ ഒന്ന് പാടാൻ റെഡിയാണോ?
യെസ്. എന്നെ കളിയാക്കോ?
ഇവനെ കളിയാക്കോ? നിങ്ങളെ കളിയാക്കോ? നല്ല കുഞ്ഞുങ്ങളല്ലേ, നിങ്ങളെ കളിയാക്കത്തില്ലല്ലോ. ഗുഡ്, എനിക്കറിയാം നിങ്ങളെ കളിയാക്കത്തില്ലെന്ന്. ഗുഡ്, ഇവര് കളിയാക്കത്തില്ല. ഓക്കെ, പാടട്ടെ എന്ന്. നീ പാടിക്കും, നീ ധൈര്യമായിട്ട്. ആരെങ്കിലും കളിയാക്കലുണ്ടല്ലോ? ഇല്ല, കാരണം അവർ കളിയാക്കത്തില്ല, അവർ നല്ല കുഞ്ഞുങ്ങളാ. ഈ 25 ദിവസവും നമ്മൾ നല്ല കാര്യങ്ങളല്ലേ ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്, ഇതിനകത്ത് ഒരു നെഗറ്റീവും ഉണ്ടാവത്തില്ല. അപ്പം അവര് ഫുൾ സപ്പോർട്ടാ. നീ പാടിക്കോ. Are ready? Are ready?
Yes.
Okay, നീ ധൈര്യമായിട്ട് പാടാ, നീ പാടിക്കേ.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ഇന്ന് എന്നിൽ നീ സ്നേഹം നിറയ്ക്കണേ.
ആ പരിശുദ്ധാത്മാവിന്റെ പാട്ടാണ് ഇവനിപ്പോ പാടിയത്. എന്തിനാണെന്നറിയാവോ പാടിയത്? ഞാൻ അച്ഛൻ പറയാൻ കാരണം, ബൈബിളിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചായിരുന്നു ആകെ എത്ര പുസ്തകം.
23.
എടാ നീ വെയിറ്റ് ചെയ്യ്, ഞാനവിടെ പറയട്ടെ. ബൈബിളിൽ ആകെ എത്ര പുസ്തകങ്ങൾ?
23.
എടാ ഞാനവരോട് പറയട്ടെടാ. അവർ പറഞ്ഞിട്ട് അവർക്ക് പിള്ളേർക്കൊരു അവസരം കൊടുക്കും. പിണങ്ങല്ലേ, പിണങ്ങിട്ട് നോക്ക്, അവരങ്ങോട്ട് നോക്ക്. ആ ഓക്കെ, അവൻ പിണങ്ങിയില്ല. ബൈബിളിൽ 71 പുസ്തകങ്ങൾ. നമ്മളിനി 73 പുസ്തകങ്ങൾ കാണാൻ ഒന്ന് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ബൈബിളിലുള്ള പുസ്തകങ്ങളെല്ലാം ഒന്ന് കാണാതെ പഠിക്കണം. ഏതൊക്കെയാണ്? എവിടം തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്?
30.
ആ ഉൽപ്പത്തി. ഏറ്റവും അവസാനത്തെ പുസ്തകം ഏതാ? ഏതാ മോനെ നിങ്ങൾ പറഞ്ഞേ? ഏറ്റവും അവസാനത്തെ ബൈബിളിൽ ഏറ്റവും അവസാനത്തെ പുസ്തകം ഏതാ? നാണക്കേടാ, നാണക്കേട, നിനക്കെല്ലാം അറിയാന്ന് പറഞ്ഞിട്ട് നീ പറ്റിക്കരുത് കേട്ടോ. വെളിപാടാണ് നമ്മുടെ ബൈബിളിലെ ഏറ്റവും അവസാനത്തെ പുസ്തകം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് എത്ര സുവിശേഷങ്ങളാണ് ഉള്ളത്? സുവിശേഷങ്ങൾ ആകെ എത്ര ഉണ്ട്?
4.
കേട്ടോ, 4 സുവിശേഷങ്ങളുണ്ട്. ഏതൊക്കെയാ?
മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ.
മത്തായി, മർക്കോസ്, ലൂക്കോസ്. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഇവരാണ് സുവിശേഷങ്ങൾ. ഈ സുവിശേഷങ്ങൾ ഈശോയുടെ ജനനത്തെ പറ്റി ഒത്തിരി പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടുപിടിക്കണം. ജനനത്തെ പറ്റി പറയുന്ന കാര്യങ്ങളും വാർത്തകളൊക്കെ നിങ്ങളൊന്ന് ഇരുന്ന് പതിയെ ഈ 4 സുവിശേഷങ്ങളിലും കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് വെറുതെ ഇരുന്നൊന്ന് വായിക്കണം. ഈ വചനം എന്ന് പറയുന്നത് കണ്ടോ, പവറാണ് ഇത് തള്ള വാൾനേക്ക.
ഊർജയാണ്.
കണ്ടോ, ഇവൻ ഈ വാക്യങ്ങളെല്ലാം അറിയാം. കാരണം ഇവൻ ഡെയിലി bible വായിക്കും, നന്നായിട്ട് പ്രാർത്ഥിക്കും. ആദ്യം എഴുന്നേറ്റ ഉടനെ അവൻ ചെയ്യുന്നത് ആദ്യം മുക്കാമുല മുക്കാപ്പുല ഒന്നും അല്ല കേട്ടോ, ആദ്യം അവൻ ചെയ്ത് പരിശുദ്ധാത്മാവിന്റെ ഈ പാട്ട് പാടി.
യെസ്.
കണ്ടോ, ഇവന് പ്രാർത്ഥിച്ചിട്ടേ ബാക്കിയെല്ലാം ചെയ്യത്തുള്ളൂ. പ്രാർത്ഥിച്ചിട്ട് ഈ വചനം ഫുള്ള് വായിക്കണം. നമ്മൾ ഈ വചനം വായിക്കുമ്പോഴുണ്ടല്ലോ, നമ്മളിങ്ങനെ അറിയാതെ ആത്മാവിനാ നിറയും. താഴെ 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 നിൽക്കടാ. നിറയെ എനിക്കറിയാം നീ ആത്മാവിനെ നിറഞ്ഞിട്ടുണ്ട്, നീ നല്ല കുഞ്ഞാണെന്ന് എനിക്കറിയാം. ആ bible വായിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഇനി ആരെപ്പോ ചോദിച്ചാലും ഏത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും ബൈബിളിലെ ഫുള്ള് പേര് പറയണം.
അതി ഒരാളെ നേടിയ സംഖ്യ നിയമത്തിന്.
ഇവൻ പറഞ്ഞു തുടങ്ങിയാൽ ഇതെല്ലാം ഇവ പറയും. നീ ഇപ്പൊ പറയണ്ട. കുഞ്ഞുങ്ങള് നിങ്ങൾ പോയി പഠിച്ച് എല്ലാം പഠിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതൊരു വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ വികാരി അച്ഛന് അയച്ചു കൊടുക്കണം.
യാഹാ.
ആ, നിങ്ങൾ റെഡിയാണല്ലോ? ഇപ്പൊ നമ്മൾ bible ഫുള്ള് അതിന്റെ പേരുകൾ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി പോവാണ്.
യെസ്. അച്ഛാ, അത് കൊള്ളാം കേട്ടോ.
അത് കൊള്ളാം, എനിക്കറിയാം. നീ പഠിച്ചതുപോലെ അവരും പഠിക്കണം. മനസ്സിലായില്ലോ? നീ മാത്രം നല്ല കുഞ്ഞായി വിശുദ്ധനായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച പോരാലോ, ഇവരെല്ലാവരും ആഗ്രഹിക്കണ്ടേ? നമ്മളെല്ലാവരും ആഗ്രഹിക്കണം, വചനം പഠിക്കണം, ഈശോയെ നന്നായിട്ട് സ്നേഹിച്ച് ഈശോയെ വചനം അറിയുന്നവരായിട്ട് നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോയാലോ? ആരും റെഡി? നീ റെഡിയാണാടാ?
യെസ്.
യെസ്.